Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ബൾക്ക് മിൽക്ക് കൂളറിന്റെ ഉദ്ഘാടനവും ക്ഷീരകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ ലക്ഷ്യമാണ് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള പാലും മുട്ടയും മാംസവും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നുള്ളത്. നമ്മൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് അത് നേടാൻ കഴിയാതെ പോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡും അതുപോലെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വന്ന ഒരു സന്ദർഭത്തിൽ ആ മേഖലയിൽ ഒരു പിൻവാങ്ങൽ അല്ലെങ്കിൽ പുറകോട്ടടി ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് സംഘങ്ങളുണ്ട് വളരെ പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ സംഘവും അതുപോലെ തന്നെ പതിനെട്ടരയാളം അപ്പുറത്ത് കാണുന്ന സംഘവും. നമുക്ക് അതിന്റെ സഹകാരികൾ, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മുടെ ഈ സംഘത്തിന്റെ റാഫി എല്ലാവരെയും ഒന്ന് യോജിപ്പിച്ച് വളരെ ഭംഗിയായി നന്നായി ഈ സ്ഥാപനം കൊണ്ടുപോകുന്നതിന് നല്ല ശ്രദ്ധ പതിപ്പിക്കുന്ന ആളാണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ കാർഷിക രംഗമാണ് ഇനി നമ്മുടെ ഭാവി തലമുറയ്ക്ക് ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. അത് ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പി എച്ച് ഡിയോ ഒക്കെ നേടിയാലും അവന് ജോലി കൊടുക്കാൻ അല്ലെങ്കിൽ അതിന് ജോലി ലഭ്യമാകാൻ ഉള്ള ഒരു പരിസ്ഥിതിയിലല്ല നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കാർഷിക വൃത്തിയിൽ നമ്മുടെ പുതിയ തലമുറയെ എങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ പണ്ടുണ്ടായിരുന്ന കർഷകരെ പോലെയൊക്കെ ഒന്നും ഇപ്പം നിൽക്കേണ്ടതില്ല. അത് പണ്ട് ഒരു കർഷകരെന്ന് പറഞ്ഞാൽ അവരെ വീടും ആളും വ്യക്തിയും കണ്ടാൽ അറിയാം, വല്ലാതെ മുഷിഞ്ഞ് പണിയെടുക്കുന്ന രീതിയിലുള്ള കർഷകർ. ഇപ്പോൾ എല്ലാം വളരെ ഹൈടെക്കായി മാറുകയാണ്, വളരെ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. ആ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ പാലിക്കേണ്ട ചില കാര്യം, നമ്മൾ അറിയേണ്ട ചില കാര്യം, അതിൽ നമ്മുടെ ചെറു പ്രായത്തിൽ തന്നെ നമ്മുടെ കുട്ടികളെ അത്തരത്തിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാനുള്ള എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഗൗരവപ്പെട്ട ചിന്ത അതിലുണ്ടാവണം.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായി. എറണാകുളം മേഖലാ ക്ഷീരോത്പാദക union chairman M T Jayan switch on കർമ്മം നിർവഹിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ മുതിർന്ന കർഷകരെ ആദരിച്ചു.
ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ വീണ മുഖ്യ പ്രഭാഷണം നടത്തി. ഭാസ്കരൻ ആദംകാവിൽ, താര ഉണ്ണികൃഷ്ണൻ, T N Sathyan, Shaju Veliyan, Josmi Titus, M A Haridas, C Sajith, V D Muraleedharan, A B Prashant, doctor Arunkumar എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് കെ കെ റാഫി സ്വാഗതവും എം പി ലിനീഷ് നന്ദിയും പറഞ്ഞു. കേന്ദ്ര സർക്കാർ എറണാകുളം മേഖല ക്ഷീരോത്പാദക യൂണിയൻ മുഖേന നടപ്പിലാക്കുന്ന National Plan for Dairy Development പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരം ലിറ്റർ പാൽ ശീതീകരണ യൂണിറ്റ് എടവിലങ്ങ് ക്ഷീരസംഘത്തിൽ സ്ഥാപിച്ചത്.
വലിയ ചിരകാല സ്വപ്നമായിരുന്നു ഒരു ബൾക്ക് കൂളർ. നമ്മുടെ ചെയർമാൻ സംഭരിച്ച് നമ്മളത് ഇതോടുകൂടി തന്നെയാണ് ഇനിയും മേലാലും ഈ ബൾക്ക് കൂളർ ഡെയിലി രണ്ടായിരം ലിറ്റർ പാൽ ശ്രമിക്കുക.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.